ഇവിടുത്തെ മൊഗ്രാൽ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇൻ്റർനെറ്റിലൂടെ ഒരു വെബ്സൈറ്റ് ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അതിൻ്റെ പേര് mogralonline ഡോട്ട് കോം എന്നുള്ള പേരാണ്. എന്നിട്ട് നാട്ടുകാരെ പിന്നെ എല്ലായിടത്തും ഗൾഫിലൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഉള്ളവർക്ക് എല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ ഒന്നിച്ചിട്ട് കൂടാനും സൗഹാർദ്ദം പങ്കിടാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ ഗോൾഡൻ ജൂബിലിയിൽ തന്നെ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ആ വെബ്സൈറ്റിലൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വെബ്സൈറ്റിലൂടെ Usthaad നാട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു സന്ദേശം നൽകാമെന്നുള്ള ഒരു ഒരു ചെറിയ അഭ്യർത്ഥന ഞങ്ങൾ ഇതിലൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ആക്കിയിട്ട് അതിലൂടെ പോസ്റ്റ് ചെയ്യും.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള മൊഗ്രാൽ നിവാസ് നിവാസികളെ, വാർത്തകളെല്ലാം പരിപാടികളെല്ലാം നിങ്ങൾക്കൊക്കെ സന്തോഷപ്രകാരം കാണുവാനും മനസ്സിലാക്കുവാനും പറ്റിയ വലിയൊരു സന്ദർഭമാണ് ഈ mogralonline. ഇത് പൊതുവെ ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും മേഖലയിൽ കൂടി നീങ്ങുന്ന ഒരു ഏർപ്പാടാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പാർട്ടി വിദ്വേഷമോ മറ്റോ ഇതിലില്ല. അപ്പം വിദേശികളായ ആളുകൾക്കും നമ്മുടെ നാട് നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന മഹത്തായിരിക്കുന്ന ഒരു സംരംഭമാണിത്. ഇതിനോട് നിങ്ങളെല്ലാവരും യോജിച്ചുകൊണ്ട് ഇത് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.